ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കളും കുരുക്കളുടെ കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെയിൽ കൊണ്ട് ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ആ ടാനൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു പാർട്ടിക്കോ ഫംഗ്ഷനോ പോകുന്ന സമയത്ത് മുഖം ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും ആ ഡൾനെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുക്കുക, വലുത് വേണ്ട കേട്ടോ. വലുതാണെങ്കിൽ അതിൻ്റെ കാൽഭാഗം മാത്രം എടുത്താൽ മതി. ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങിനെ തോലോടുകൂടി തന്നെ നന്നായി കഴുകിയെടുത്തിട്ട് ഒരു മിക്സർ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തോല് കളയേണ്ട ആവശ്യമില്ല. തോലിലും ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുഖത്തിൻ്റെ നിറം കൂട്ടാനും കരിമംഗല്യം കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്താൽ മതി. വലിയ വലിയ പീസാക്കി കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഓട്സാണ്. ഓട്സ് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഓട്സ് പൊടിക്കാത്തതുണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുമല്ലോ. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഓട്സ് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ പൊടിച്ചതാണ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്തത് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് പാലാണ്. രണ്ട് ടേബിൾ സ്പൂണ് കാച്ചാത്ത പാലാണ് ഇപ്പോൾ ചേർക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാത്ത പാലായിരിക്കണം ചേർക്കേണ്ടത്, കാച്ചാത്ത പാലായിരിക്കണം കേട്ടോ. പിന്നെ റോസ് വാട്ടറാണ്, അതും രണ്ട് ടേബിൾ സ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റോസ് വാട്ടർ, ഓട്സ്, പാല് ഇതെല്ലാം മുഖം നന്നായിട്ട് നിറം വരുത്താൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഹണിയാണ് ചേർക്കുന്നത്. അതൊരു അര ടേബിൾ സ്പൂൺ മതി, അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഹണി മോയ്സ്ചറൈസറാക്കി വെക്കാനും ചുളിവുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും മുഖം നല്ല ടൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് ഹണി കേട്ടോ. പിന്നെ മുൾട്ടാണി മിട്ടിയാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണ് അതും കൂടി ചേർത്ത് കൊടുക്കുക. മുൾട്ടാണി മിട്ടി മുഖം നല്ല നിറം വരുത്താനും ഓയിലി സ്കിന്നാണെങ്കിൽ അതൊക്കെ നന്നായി ഡ്രൈ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെ വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്നും ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാക്ക് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് യൂസാക്കാം, ഡ്രൈ സ്കിന്നുകാർക്കും യൂസാക്കാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസാക്കാൻ പറ്റും. നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് ഈ ഒരു പാക്കിലൂടെ കേട്ടോ. അപ്പോൾ ഞാൻ പാക്കൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ സൂക്ഷിക്കാനൊന്നും പറ്റില്ല കേട്ടോ, അത് കേട് വന്ന് പോകും. ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാം, പിന്നെ പറ്റില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ എനിക്കും എൻ്റെ മോൾക്കും ഉള്ളതാണ് ഇപ്പോൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. രണ്ടാൾക്ക് യൂസ് ആക്കേണ്ട ഒരു പാക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിലെല്ലാ ഐറ്റംസും ചേർത്തിട്ടുണ്ട്. മുഖം വെളുക്കാനായിട്ടുള്ള ഐറ്റംസാണ് കൂടുതലും ചേർത്തിട്ടുള്ളത്. പിന്നെ ഡ്രൈ സ്കിന്നായിരിക്കും ഓയിലി സ്കിന്നായിരിക്കും യൂസാക്കാൻ പറ്റുന്ന ഐറ്റംസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസാക്കേണ്ട രീതി എന്ന് പറഞ്ഞു തരാം. നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് വേണം ഈ ഒരു പാക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഈ ഒരു പാക്ക് വീക്കിൽ രണ്ട് തവണ യൂസാക്കുക. രണ്ട് തവണ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഒരു ഫംഗ്ഷനോ പാർട്ടിക്കോ കല്യാണത്തിനോ എന്തിനൊക്കെ പോവുകയാണെങ്കിലും നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് തലേ ദിവസം രാത്രി നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ടാവും, നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ടാകും. പിറ്റേ ദിവസത്തേക്കായിരിക്കും ഈ റിസൾട്ട് കൂടുതലായിട്ട് അറിയാൻ പറ്റുക കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, കുരുക്കളുടെ കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വീക്കിൽ രണ്ട് തവണ മാത്രം യൂസ് ആക്കുക. കൂടുതൽ തവണ യൂസ് ആക്കാൻ പറ്റാവുന്നതാണെങ്കിൽ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. എന്നിട്ടൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ സ്കിന്ന് വന്നിട്ട് നന്നായിട്ടൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ടാകും, നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും, നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ടാകും, ഇൻസ്റ്റൻറ്റുള്ള കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഈ ഒരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിൽ രണ്ട് തവണ യൂസ് ആക്കുക. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമ്മുടെ ഫേസിൽ എപ്പോഴും നിൽക്കുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ യൂസാക്കി നോക്കുകയാണെങ്കിൽ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു പാക്കാണ്, ഉറപ്പായിട്ടും ഷുവറായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നന്നായി കഴുകിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി കഴുകിക്കളഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഷുവറായിട്ട് റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു പാക്കാണ്. ഒരു ബ്ലീച്ചിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് കിട്ടുന്ന റിസൾട്ടായിരിക്കും നമുക്ക് ആദ്യ യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.